ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് ക്ലിനിക്കിൽ വരുന്ന പല കുട്ടികളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, മാം എന്താണ് ഫിസിയോതെറാപ്പി, ഈ ഫിസിയോതെറാപ്പി എടുത്തത് കൊണ്ടുള്ള ഗുണം എന്താണ്, ഫിസിയോതെറാപ്പി എടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, ഇനി ഇത് കഴിഞ്ഞാലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഒന്ന് പറഞ്ഞു തരാമോ എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഫിസിയോതെറാപ്പിനെ കുറിച്ച് കുറേ പേർക്ക് സംശയങ്ങളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ. അപ്പൊ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ പ്രൊഫഷനാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് മരുന്നുകൾ കൊണ്ട് ഒരു രോഗിയുടെ അസുഖത്തെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യുന്നത് മരുന്നുകളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, മറിച്ച് എക്സസൈസ് തെറാപ്പി, അതായത് വ്യായാമങ്ങളും ഇലക്ട്രോ തെറാപ്പി മൊഡാലിറ്റീസും ഉപയോഗിച്ച് പേഷ്യന്റിനെ അവരുടെ അസുഖത്തെ ട്രീറ്റ് ചെയ്ത് പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. ഇനി ഇത് എടുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പ്ലസ് ടു സയൻസ് കഴിയണം. അതായത് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഈ മൂന്ന് സബ്ജക്ട്സിൽ അമ്പത് ശതമാനത്തിൽ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ ഒരു കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അതാണ് ക്വാളിഫിക്കേഷൻ. ഇനി ഇതിന്റെ ഡ്യൂറേഷൻ നാലര വർഷത്തെ കോഴ്സാണിത്. നാല് വർഷത്തെ തിയറിയും ആറ് മാസം ഇന്റേൺഷിപ്പുമാണ് ഈ കോഴ്സിനുള്ളത്. ഫസ്റ്റ് ഇയറിൽ നമുക്ക് തിയറി മാത്രമേ ഉണ്ടാവുള്ളൂ. സെക്കൻഡ് ഇയർ തൊട്ട് ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. കോളേജിനോടനുബന്ധിച്ച് തന്നെ ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിൽ അവിടെയായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റൽസ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതാണ് വരുന്നത്. ഇനി നമ്മൾ ഇതിന്റെ സബ്ജക്ട്സിലായിട്ട് പോവാന്നുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ പഠിക്കുമ്പോഴുള്ള സബ്ജക്ട്സ് ആണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജ് അനുസരിച്ച് ചില ഒന്നോ രണ്ടോ സബ്ജക്ട്സിൽ ചില മാറ്റങ്ങളുണ്ടാവും, അല്ലാതെ എല്ലാം തന്നെ സെയിം ആയിരിക്കും. അപ്പോൾ ഞാൻ കോഴ്സ് പാസ്സായിട്ടുള്ള ടൂ തൗസൻഡ് എയ്റ്റീനിലാണ്. ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഏഴ് വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് സെവൻ ഇയേഴ്സായി ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ പഠിക്കുമ്പോഴുള്ള സബ്ജക്ട്സ് എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുണ്ടായ subjects anatomy, physiology, biochemistry, socio psycho, അതായത് സോഷ്യോളജി സൈക്കോളജി ഉണ്ട്. ഇനി സെക്കൻഡ് ഇയറിലുള്ള സബ്ജക്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഇയറിലുള്ള subjects pharmacology, microbiology, pathology, micropatho എന്ന് പറയും. പിന്നെ വരുന്നത് ബയോമെക്കാനിക്സ്, പിന്നെ എക്സസൈസ് തെറാപ്പി, ഇലക്ട്രോ തെറാപ്പി. അതായത് നമ്മൾ കുറച്ചും കൂടി നമ്മുടെ എന്തായി നമ്മളെ ഫിസിയോതെറാപ്പി മേഖലയിലേക്ക് വന്നു. അതായത് എക്സസൈസ് തെറാപ്പി, ഇലക്ട്രോ തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മളെ ഫിസിയോയിലേക്ക് വന്നു. ഇനി പിന്നീട് വരുന്നത് തേർഡ് ഇയർ എത്തുമ്പോൾ നമുക്കുള്ള സബ്ജക്ട്സ് വെച്ചാൽ clinical cardio, P T cardio, അതായത് ഫിസിയോതെറാപ്പി ഇൻ Cardiothoracic condition, clinical cardiothoracic condition, then general medicine, അതുപോലെ തന്നെ physiotherapy in general and surgical condition വരുന്നുണ്ട്. പിന്നെ വരുന്നത് സി ബി ആർ, അതായത് കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലിറ്റേഷൻ. അതാണ് തേർഡ് ഇയറിലെ സബ്ജക്ട്സ്. ഇനി ഫോർത്ത് ഇയർ എത്തുമ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ഫിസിയോതെറാപ്പി സബ്ജക്ട്സ് മാത്രമേ ഉള്ളൂ. അത് clinical orthopaedics, clinical neurology and neuro surgery, അതുപോലെ തന്നെ physiotherapy in orthopaedics, physiotherapy in neurology and neuro surgery. അപ്പൊ ഇതാണ്, ഇത്രയാണ് നാല് വർഷത്തെ സബ്ജക്ട്സ്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ സബ്ജക്ട്സ് മാത്രമേ ഈ യൂണിവേഴ്സിറ്റി അനുസരിച്ച് മാറ്റം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. അപ്പോൾ ഇതാണ് സബ്ജക്ട്സ് വരുന്നത്. ഇനി ഈ ഒരു കോഴ്സ് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുള്ളൊരു കോഴ്സാണ് ഈ പറയുന്ന ഫിസിയോതെറാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഫിസിയോതെറാപ്പി കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ക്ലിനിക്കാണ് താല്പര്യമെങ്കിൽ ക്ലിനിക്കിൽ വർക്ക് ചെയ്യാം. ഇനി അതുമല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അതൊന്നുമല്ല നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പുറത്തേക്ക് പോകാനും ചാൻസസ് ഉണ്ട്. അതിനുള്ള എക്സാംസ് പാസ്സാവണം എന്ന് മാത്രം. ഗൾഫിൽ വേണമെങ്കിൽ ഗൾഫിൽ പോകാം, അല്ല കാനഡ പോലുള്ള സ്ഥലങ്ങളിൽ പോകാം, അവിടെയും പോകാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സ് തന്നെയാണിത്. ഇനി ഇതിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ നമ്മളെ എന്താണ് നമ്മുടെ സംഘടനയിൽ രജിസ്റ്റർ ചെയ്യണം. കേരളത്തിലാണെങ്കിൽ കേരളത്തിന്റെ സംഘടന രജിസ്റ്റർ ചെയ്യണം. അതുപോലെ തന്നെ ഇന്ത്യന്റെ ആണെങ്കിൽ ഇന്ത്യയുടെ സംഘടന രജിസ്റ്റർ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ വർക്ക് ചെയ്യാനൊരു ഇതുണ്ടാവും. നമ്മൾ എന്ത് കോഴ്സ് ആണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു സംഘടനയിൽ നമ്മൾ എന്ത് ചെയ്യണം, മെമ്പർഷിപ്പ് എടുത്തിരിക്കണം. അപ്പൊ ഇത്രയാണ് ഫിസിയോതെറാപ്പിനെ കുറിച്ച് ഒരു ഔട്ട്ലൈൻ ഉള്ളത്. ഇനി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ഏതാണ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജസ് ഏതൊക്കെയാണെന്ന് നോക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തുകൊണ്ടും നല്ലൊരു കോഴ്സിനാണ്, ബോയ്സിനായാലും ഗേൾസിനായാലും നല്ലൊരു കോഴ്സിനാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി കോഴ്സിനാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ thank you.